നിങ്ങൾക്ക് ലൈഫ് നന്നായിട്ട് ബോറടിക്കുന്നുണ്ടോ? ഒന്നും ചെയ്യാനില്ലാതെ നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിലിതൊന്ന് കേട്ടു നോക്കൂ. നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല നല്ല ക്ലൈമറ്റുള്ള ഈ നാട്ടിൽ, ഒരുപാട് ജോലി സാധ്യതയുള്ള നാട്ടിൽ നമുക്ക് കണ്ടെത്താൻ പറ്റിയ ഒരുപാട് ജോലികളുണ്ട്. നമ്മളിത് വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഓരോ സ്ഥലങ്ങളിലെ കൃഷിഭൂമികളൊക്കെ കാണുമ്പോൾ നമ്മൾ നോക്കി നിൽക്കും വണ്ടിയിൽ. അത് കണ്ണെത്താ ദൂരം വരെ നമ്മൾ തിരിഞ്ഞു നോക്കിയിരിക്കുന്നവരാണ്. വാഴത്തോട്ടങ്ങളായാലും നെൽപ്പാടങ്ങളായാലും അങ്ങനെയുള്ള പാവയ്ക്ക, അങ്ങനെയുള്ള ഓരോ പച്ചക്കറി കൃഷിയൊക്കെ കാണാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തുകൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റുന്നില്ല? എത്രയോ ഏക്കർ വസ്തുക്കളാണ് നമ്മുടെ നാട്ടിൽ തരിശായിട്ടിട്ടേക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഒരുപാട് സ്വത്തും കാര്യങ്ങളും സമ്പാദിച്ച് കൂട്ടുന്നുണ്ട്. പക്ഷേ അത് ആർക്ക് വേണ്ടിയിട്ട്, എന്തിനു വേണ്ടിയിട്ട്? ഇതെല്ലാം സമ്പാദിച്ച് കൂട്ടിയിട്ട് അവർ അവരേതെങ്കിലും രാജ്യത്ത് പോയി അടുത്ത ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം. എന്നാൽ ഈ ഭൂമികൾ തരിശായിട്ടിടാതെ സാധാരണക്കാരായ ആൾക്കാർക്ക്, കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അഞ്ച് വർഷത്തേക്കോ ഏഴ് വർഷത്തേക്കോ ഒക്കെ പാട്ടത്തിന് കൊടുത്തിരുന്നെങ്കിൽ അവരാ മണ്ണിൻ്റെ വളക്കൂറും ഗുണവും നിലനിൽക്കുകയും ചെയ്തേനെ. മറ്റൊരാൾക്കതൊരു വലിയൊരു നേട്ടമായി പോയേനെ. നിങ്ങളുടെ ഭൂമികൾ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയാതെ പാവപ്പെട്ട ആൾക്കാർക്ക് അഞ്ച് വർഷത്തേക്കോ പത്ത് വർഷത്തേക്കോ നിങ്ങളൊരു എഗ്രിമെൻറ്റ് എഴുതിക്കൊണ്ട് അവർക്കത് പാട്ടത്തിന് കൊടുക്കുക. നിങ്ങളൊന്നും അവരിൽ നിന്ന് വാങ്ങണ്ട, വാങ്ങാതെ ഇരുന്നാൽ അത്രയും നിങ്ങൾക്ക് നല്ല പുണ്യം. അവർക്കിതൊരു വരുമാനവും അതൊരു സാറ്റിസ്ഫാക്ഷനുമാണ്. ഈ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഹോബി എന്ന് പറയുന്നത് കൃഷിയാണ്. അതിൽ കിട്ടുന്ന സന്തോഷം, നമ്മൾ ഫുൾ ടൈം അതിൽ തന്നെയായിരിക്കാം. അതിൻ്റെ വളങ്ങളുണ്ടാക്കുന്നതിലും മണ്ണ് വൃത്തിയാക്കുന്നതിലും ഓരോന്ന് നടുന്നതിലും വെള്ളം നനയ്ക്കുന്നതിലും നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിലും നമ്മൾ വളരെയധികം തിരക്ക് തന്നെയായിരിക്കും. നമുക്കൊരു സമയവും തികയത്തില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന ഏറ്റവും നല്ലൊരു ജോലിയാണ് ഈ കൃഷി എന്ന് പറയുന്നത്. ഏറ്റവും അഭിമാനപൂർവ്വം തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ വളരെയധികം ബെനിഫിറ്റുണ്ട്. മാത്രമല്ല നമുക്ക് നമ്മൾ ചെയ്യുന്ന ഓരോ വിളയ്ക്കും ഇൻഷുറൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മളെല്ലാം രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പം മൂന്ന് പേരോ നാല് പേരോ അല്ലെങ്കിൽ അഞ്ച് പേരോ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായിക്കൊണ്ട് നിങ്ങൾക്ക് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വളരെയധികം അത്രത്തോളം സംതൃപ്തി കിട്ടുന്ന ഒരു ജോലി വേറെ ഇല്ല. ആ ഒരു കൃഷി എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന അത് ഓരോ കതിരുകളും ഇങ്ങനെ പൊടിച്ച് വരുമ്പോൾ, അതിലൊരു പൂവ് വരുമ്പോൾ, അതിൽ ആവശ്യമുള്ള കായ്കനികളൊക്കെ പിടിച്ച് വരുമ്പോൾ എന്തുമാത്രം ഒരു സന്തോഷമാണെന്നറിയാമോ? നമുക്കൊരു പുതിയൊരു കുഞ്ഞ് ജനിച്ച് വരുന്നത് പോലെയാണ് നമുക്ക് കൃഷി കൃഷിയിലൂടെ ഒരു മുതലുണ്ടായി കഴിയുമ്പോൾ നമ്മളുണ്ടാക്കുന്ന പച്ചക്കറി, പടവലം, പാവൽ, പയർ, ചീരകൾ നമുക്ക് ഏറ്റവും പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അധികം വള വളച്ചെലവൊന്നുമില്ല ചീരയെന്ന് പറയുന്നത്. നമ്മുടെ ശർക്കരയും ചെറിയ മീനൊക്കെ ഉണ്ടല്ലോ, മത്തിച്ചാളയും അങ്ങനെ പോലെയുള്ള മീനൊക്കെ ഉണ്ട്. നമുക്ക് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാം. നല്ല നല്ല വളങ്ങൾ നമ്മളെ വീട്ടിലുണ്ടാക്കാം. കഴിക്കുന്ന നമുക്ക് ഗുണമാണ്. നമ്മളെ സസ്യങ്ങൾ അതീവ ശക്തമായിട്ട് തന്നെ വളർന്നു വരികയും ചെയ്യും. നല്ല പച്ചപ്പൊക്കെ നിലനിർത്താൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യാനും അത് കാണാനും ഒക്കെ. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ഈ അഞ്ച് സെൻറ്റ് മൂന്ന് സെൻറ്റും അല്ലെങ്കിൽ പത്ത് സെൻറ്റൊക്കെ നമുക്ക് തരിശായി കിടക്കുന്ന എന്താ ആൾക്കാർക്ക് കൊടുക്കാ കൊടുക്കാത്തത്? അത് കൊടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം നല്ല ഗുണങ്ങളുണ്ടാവും. ഒന്നുമില്ലെങ്കിലും കാണുന്ന നമ്മളുടെ കണ്ണിനെങ്കിലും ആനന്ദം കിട്ടില്ലേ? നിങ്ങളുടെ ഭൂമി നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയാതെ ഏതെങ്കിലും നിങ്ങളുടെ നാട്ടിൽ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾ കൊടുക്കുക. വളരെയധികം സന്തോഷം ഉണ്ടാവട്ടെ. നാട് നന്നാവട്ടെ.